Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
ഈ രാഹുലും ഷാഫിയും ഈ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ട് വല്ല കോമഡി സീനിലും പോയി അഭിനയിക്കുന്നതാണ് നല്ലത്. സത്യത്തിൽ തെരഞ്ഞെടുപ്പിന്റെ സന്ദർഭത്തിൽ ഇപ്പം ഞാൻ കണ്ണൂരിൽ നിന്ന് വന്നപ്പോൾ എൻ്റെ കാറും ഇതിൻ്റെ അതിർത്തിയിൽ വെച്ച് പരിശോധിച്ചു. അത് സ്വാഭാവികമാണ്. തെരഞ്ഞെടുപ്പിനെ പ്രവർത്തനത്തെ സുതാര്യമാക്കാൻ നമ്മുടെ രാജ്യത്തെ ഭരണഘടനാ ഏജൻസിയാണ് നമ്മുടെ എലക്ഷൻ കമ്മീഷൻ, അവരുടെ അധികാരമാണ്. അതിൻ്റെ ഭാഗമായി ഈ യുവ നേതാക്കളുടെ വാഹനം പരിശോധിച്ചപ്പോൾ അവർ പെട്ടി പുറത്ത് വലിച്ചെറിഞ്ഞ് അവർ നാടകം കളിക്കുകയായിരുന്നു. വളരെ പരിഹാസ്യമാണ് ഈ പ്രവർത്തനം. അതുകൊണ്ട് യുവ നേതാക്കളെ, നിങ്ങൾ ഈ പണി നിർത്തിയിട്ട് വല്ല സിനിമയിലും അഭിനയിക്കാൻ പോകുന്നതാണ് നല്ലത്. ഇത് നാടകമാണ്, പരിഹാസ്യമാണ് എന്നാണ് എനിക്ക് പറയുന്നത്, എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അല്ലേ, ഞാൻ പെട്ടിയെടുത്ത് വന്നതല്ല, വാഹനം പരിശോധിച്ചു.